ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സ്പർശ gold and diamond, Pulingome road, Chovvattukunnel building, Cherupuzha.
7.5 പതിറ്റാണ്ട് കാലമായി മലയോര ജനതയ്ക്ക് അക്ഷരദീപം പകർന്നു നൽകിയ ചെറുപുഴ JMUP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും ഈ വർഷത്തെ വാർഷിക ആഘോഷവും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന CD Joy മാസ്റ്റർക്കുള്ള യാത്രയയപ്പും 2025 മാർച്ച് 7 വെള്ളിയാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടറിന്റെ അധ്യക്ഷതയിൽ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ school headmaster PN Unnikrishnan, working committee chairman KK Suresh Kumar, സാമ്പത്തിക committee chairman Thundiyil Kuttichan, publicity committee chairman Reshma V Raju, publicity convener K Satheesh, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ കുതിരുമ്മൽ ദാമോദരൻ, സ്വീകരണ കമ്മിറ്റി ചെയർമാൻ P Leena എന്നിവർ അറിയിച്ചു. സ്കൂൾ അധികൃതരും സംഘാടകരും ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നിന്ന്.
1950-ൽ 70 കുട്ടികളും മൂന്ന് അധ്യാപകരുമായി ആരംഭിച്ച ഒരു എലിമെൻ്ററി വിദ്യാലയമായിരുന്നു ചെറുപുഴ JMUP school. Shri യശശരീരനായ തോളൂർ കൃഷ്ണൻ നായരുടെ മാനേജ്മെൻറ്റിന് കീഴിൽ ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് 1350-ഓളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ഒരു വിദ്യാലയമായി പയ്യന്നൂർ സബ് ജില്ലയിൽ ഉയർന്ന് നിൽക്കുകയാണ്. നമുക്കേവർക്കും പ്രിയങ്കരനായ യശശരീരനായ ശ്രീ K Kunhikrishnan Nair ഈ ഒരു വേളയിൽ നമ്മോടൊപ്പം ഇല്ലാത്തൊരു സന്ദർഭത്തിലാണ് ഈ ഒരു പ്ലാറ്റിനം ജൂബിലിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 21-ാം തീയതി ചേർന്ന വിപുലമായ സംഘാടക സമിതി യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ചിട്ട് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പ്രോഗ്രാം കമ്മിറ്റി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക രംഗത്തും അതുപോലെ കുട്ടികളുടെ വൈജ്ഞാനിക മേഖലയിലും കലാ കായിക രംഗങ്ങളിലും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് ഊന്നിക്കൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ഗംഭീരമായി ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു പരിപാടി വളരെ ചിട്ടയായിട്ടും സമയബന്ധിതമായിട്ടും ഇന്ന് നടന്നു വരികയാണ്.
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയമായ ചെറുപുഴ JMUP school 75 വർഷത്തിലേക്ക് കടക്കുക. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ ഒട്ടേറെ ആളുകൾക്കും ജനങ്ങൾക്കും ഏറെ സഹായകരമായ ഒരു സ്ഥാപനമാണ്.
ഈ വിദ്യാലയത്തിൻ്റെ വളർച്ച ഓരോ ഘട്ടത്തിലും പടിപടിയായി ഏറ്റവും ഉന്നതിയിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ 75-ാം വാർഷികം അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം ഈ മാസം 7-ാം തീയതി ബഹുമാനപ്പെട്ട കേരള തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിക്കും. മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരളത്തിലെ തന്നെ പ്രമുഖ വാഗ്മി സംഗീതജ്ഞനുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂരാണ്. അതുപോലെ അന്ന് കുട്ടികൾക്ക് ആ ഒരു വർഷക്കാലം അവരുടെ പഠന മികവിന് ഉള്ള പ്രൊഫഷൻസിയുടെ വിതരണം ബഹുമാനപ്പെട്ട AEO TV Jyothi Basu നിർവഹിക്കും. അതുപോലെ ആ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ലോഗോ പ്രകാശനവും ഉപഹാര സമർപ്പണവും നടത്തുന്നത് ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ KK വേണുഗോപാലാണ്. അതുപോലെ സാമ്പത്തിക സമാഹരണത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ശ്രീ കുട്ടിച്ചൻ തുണ്ടിയിലാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ K Damodaran മാഷ്, MV Umesh BPC Payyanur, PTA president Ramesh Babu, MPTA president Chinchu Jose, senior assistant P Leena, school leader Diljith Raj ആശംസ പറയും. ഞങ്ങളുടെ ഇതിൻ്റെ ചെയർമാൻ, ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായ ശ്രീ M Balakrishnan അവറുകളാണ്. അദ്ദേഹം ഇന്ന് ഒരു പഞ്ചായത്തിലൊരു പ്രധാനപ്പെട്ട ചടങ്ങിലുള്ളതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരാൻ. അദ്ദേഹമാണ് ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നത്. അതുപോലെ ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ ഒരു മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വിദ്യാലയത്തിൽ ദീർഘകാലം സേവനം ചെയ്ത CD Joy സാറിൻ്റെ യാത്രയയപ്പ് ചടങ്ങ് കൂടി അന്ന് നടക്കുകയാണ്. അതിൻ്റെ നന്ദി പ്രകടനം സ്റ്റാഫ് സെക്രട്ടറി അജയകുമാർ നടത്തും. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ട്. നമ്മുടെ ഒരു തുടക്കമാണിത്. കാരണം ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചെറുപുഴയുടെ മഹോത്സവമാണ്. കാരണം ഈ ചെറുപുഴയിൽ നമുക്ക് വൈവിധ്യമാർന്ന ഈ പിന്നെ ജൂബിലിയോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികൾ ഈ പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും വൈജ്ഞാനിക മേഖലയിൽ കൂടുതൽ ഊർജവും കരുത്തും പകരാൻ പറ്റുന്ന പരിപാടികൾ, അതുപോലെ കായിക മേഖലയിലും കലാരംഗത്തൊക്കെ കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനമാകുന്ന വിവിധ ഇനം പരിപാടികൾ.
ചിന്തിച്ചു പോവുകയാണ്. കാരണം അന്ന് ഞാൻ ഇവിടുത്തെ PTA പ്രസിഡന്റാണ്. വളരെ മനോഹരമായി തന്നെ അന്ന് പൊതുജനങ്ങളും അതുപോലെ തന്നെ വിവിധ സ്ഥാനമാനങ്ങളുള്ള ആളുകളൊക്കെ തന്നെ സജ്ജമായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യവും സംഘാടക സമിതി വിളിച്ചു ചേർത്തുകൊണ്ട് തന്നെ നല്ല നിലയിലുള്ള കമ്മിറ്റികൾ രൂപം കൊടുത്ത് അവർക്കൊക്കെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സബ് കമ്മിറ്റികൾ തിരിഞ്ഞ് ആലോചന നടത്തിക്കൊണ്ടാണ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ ആഘോഷം മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ നാട്ടിലുള്ള ജനങ്ങൾ വളരെ ഈ സ്ഥാപനത്തോടുള്ള ആ സ്നേഹവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മനസ്സിൽ ഏറ്റും അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ സഹകരണവും മുഴുവൻ ആളുകളിൽ നിന്നും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കുമെന്നും സഹകരിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് വളരെ ശക്തിയായി തന്നെ ഈ ആഘോഷം മുന്നോട്ട് കൊണ്ടുപോകും. പരിപൂർണ വിജയത്തിലെത്തിക്കുവാനുള്ള ശ്രമം ജനങ്ങളാണ്. അവരുടെ സഹകരണം 100% ഉണ്ടാകും എന്ന വിശ്വാസം നമുക്കുണ്ട്. പിന്നെ മറ്റുള്ള മേഖലയിലൊക്കെ തന്നെ എല്ലാം സബ് കമ്മിറ്റികളുണ്ട്. അപ്പോൾ അതിനുള്ള തീവ്രമായ ശ്രമത്തിലാണ് സാമ്പത്തിക കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്കും ഞങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്.
തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായ ചെറുപുഴ ജാനകി മെമ്മോറിയൽ UP സ്കൂളിൻ്റെ 75-ാം വാർഷികം നാളെ വിളംബര ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം ജാനകി മെമ്മോറിയൽ UP school എന്ന് പറയുന്നത് അവരുടെ സ്വന്തം സ്ഥാപനമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഷികം വിജയിപ്പിക്കുക എന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി കണക്കാക്കി ഈ വാർഷികാഘോഷത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
ബഹുമാന്യരെ, നമ്മളെ ശതാബ്ദി ആഘോഷം നടത്തുന്ന JMUP സ്കൂളിൽ മുൻപ് PTA പ്രസിഡൻ്റായിട്ടും കുറേ കാലം ഇവിടെ ഉണ്ടായതാണ്. പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവം നടത്തുമ്പോൾ PTA പ്രസിഡൻ്റായിരുന്നു. അന്നൊക്കെ ഒരുപാട് വലിയ നമ്മുടെ മലയോര പ്രദേശത്തെ വലിയൊരു ആഘോഷമായിരുന്നു അന്ന്. അതുമാതിരി JMUP സ്കൂളിൽ ഏത് പരിപാടി വന്നാലും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും മുന്നിട്ടിറങ്ങി പരിപാടി വൻ വിജയപ്രദമാക്കലുണ്ട്. അതുമാതിരി ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ തുടക്കം 7-ാം തീയതി അന്ന് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. തുടർന്ന് അങ്ങോട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ തുടക്കം എന്നോണം നാളെയാണ് വിളംബര ജാഥ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നാളെ നമ്മുടെ UP വിഭാഗം കുട്ടികളുടെയും മുഴുവൻ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ചെറുപുഴ പരിസരത്തെയും ഈ നാടിൻ്റെ മുഴുവനും വ്യത്യസ്തങ്ങളായ സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന ആളുകളുടെയും സ്ഥാപനങ്ങളിലെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് വിപുലമായ, വളരെ വർണ്ണാഭമായ, പ്രൗഢോജ്വലമായ ഒരു വിളംബര ജാഥയാണ് നമ്മൾ നാളത്തേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് സ്കൂളിൽ നിന്ന് ഇറങ്ങി ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്തൂടെ കവർ ചെയ്ത് കാക്കഞ്ചാല് വരെ പോയി തിരിച്ച് സ്കൂളിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ ഒരു വിളംബര ജാഥ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും എല്ലാ സംഘടനകളുടെയും ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹകരണം നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും ഭാഗത്തുനിന്ന് സന്തോഷകരമായ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നാളെ വിപുലമായ ഈ വിളംബര ജാഥയിൽ പങ്കെടുക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം,
മനോഹരമായ ആധുനിക ഡിസൈനുകൾ,
ഉയർന്ന ഗുണനിലവാരം, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്. Sparsha Gold and Diamonds, Pulingome Road, Chovvattukunnel building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.
Phone 8593874666.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.